ഇത് മൽഗോവയാണ് കേട്ടോ. മൽഗോവ, മൽഗോവ അല്ലത്, മൽഗോവ, മൽഗോവയാണ്. ഇത് നന്നായിട്ട് കായ്ച്ചൊരു മൂച്ചയാണ്. നല്ല ഷോ ആണ്. യജാതി പൂവാണ് ഇട്ടിരുന്നറിയോ? മൽഗോവ, ഇതാണ് മൽഗോവ. ആവശ്യക്കാർക്ക് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. പാർസൽ ചെയ്യാൻ ഫസ്റ്റാണ്, വലിയ ഐറ്റില്ല കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അടിപൊളി മൂച്ച കേട്ടോ, അടിപൊളി മാവ് തൈയാണ്. ഇങ്ങനെ മൽഗോവ, മൽഗോവ. മൽഗോവ കേട്ടോ. ഇപ്പം തന്നെ ആവശ്യക്കാർ വിളിക്കുക. ഈ തൈ പോയപ്പോൾ കിട്ടൂല. ഇതൊക്കെ ഉള്ളേരിയയിലുള്ള നഴ്സറികളിലാണ്, കൂടുതൽ ആളുകൾ എത്തിപ്പെടാത്ത നഴ്സറികളിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. ആളുകൾ വരുന്ന നഴ്സറികളാണ് ഈ സാധനമൊക്കെ പെട്ടെന്ന് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇത് പറയുന്നത് മുന്തിരി മാവാണ് കേട്ടോ. ഞാൻ കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇത് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മുന്തിരി മാവ് സംഭവം മുന്തിരിമാർ തന്നെയാണ് ഇതുള്ളത്. ഇതിൻ്റെ ഫ്ലവർ കായ നിൽക്കുന്നത് ശരിക്കും മുന്തിരി തന്നെയാണ്. മുന്തിരിമാവ് എന്നാണ് പറയുന്നത്. മുന്തിരിമാവ്, മുന്തിരി പോലെ തന്നെയാണ് ഇതിൻ്റെ കൊല കാണുന്നത് കേട്ടോ. മുന്തിരിമാവ്, മുന്തിരിമാവ് അത് അതന്നെയാണ് സംഭവം. അങ്ങനെ ഒരു പേരിട്ടാണ്. ഒരു കൊലയിൽ മുന്തിരി കായ്ക്കും പോലെ കായ്ക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് മുന്തിരിമാവ് എന്ന് പേര്. മുന്തിരിമാവ് കേട്ടോ, മുന്തിരിമാവ്. യാതൊരു കേൾക്കുകയാണ്, ചിലപ്പോൾ ഉണ്ടായിരിക്കും. ചിലപ്പോൾ മുന്തിരിക്കൊല പോലെ തന്നെയാണ് ഈ ഇത് പിന്നെ പൂത്തിട്ടുള്ളതും കായ പിടിച്ചിട്ടുള്ളതും. അപ്പോൾ അതായിരിക്കും അങ്ങനെ ഒരു പേര്. എന്നാലും നന്നായി കായ പിടിച്ചിട്ടുണ്ട്. ഒരു അടിപൊളി മാവാട്ടോ, വലിയ മാമ്പഴമാണ്. ഒരു കിലോൻ്റെ മേലെ വരും ഒരെണ്ണം. അത്രയും വലിയ മാമ്പഴമാണ്, ഒരു കിലോൻ്റെ മേലെ വരും. ഇതിൻ്റെ പേരെന്താന്നുള്ളത് ഇവർക്കും അറിയില്ല. ഇവരന്ന് വാങ്ങി വെച്ചാന്ന് പറഞ്ഞു. അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. പേരെന്താന്നുള്ളത് അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. കുളമ്പ് മാവ് കേട്ടോ, കുളമ്പ്. ഇത് പറമ്പ് മേടിച്ചപ്പോൾ പറമ്പിലുള്ളതാണ്. ഞാൻ നമ്മളെ അബിയെ പൊട്ടിക്കാണ്, വന്ന് പൊട്ടിക്കുന്നു.
ഇതൊക്കെ ഓരോന്ന് വെച്ചോളി. ഇതൊക്കെ ഒരു അപാര ടേസ്റ്റുള്ള ഫ്രൂട്ട്സ് തന്നെയാണ് ഇതൊക്കെ. ഇതൊന്നേ ഉണ്ടാ അതിനുള്ളതാണ്. ഇത് ഫുള്ള് കഴിക്കാനുള്ളത് തന്നെ, ഒറ്റ സീഡാണുള്ളത്, ഒറ്റ ഒന്ന്. ഇത് ഫുള്ള് കഴിക്കാനുള്ളത് തന്നെ, ഫുള്ള്. നിങ്ങൾ
ഈ സാവോനെ ആകാൻ ആകത്ത് കൊണ്ടുവച്ചണ്ട.
എന്താ
ഈ തിരുമ്പ സോപ്പ് ഒരു ഗുണം പോരാ.
സനുവാ, സനുവാ,
ആ മാളിന്ന് കൊണ്ടുവരുന്ന സാവോന് വില കുറവാണ്, നല്ല സാവോനാണ്.
എന്താ മധുരച്ചിട്ട് നിലത്ത് വീണു. പക്ഷെ നിലത്ത് വീണാലും ഒഴിവാക്കൂല. നല്ല ടേസ്റ്റാ അബിയു ഫ്രൂട്ട്സ്. നിർബന്ധമായിട്ടും വെക്കണം. ഒന്നല്ല, ഒരു നാലഞ്ച് മരം വെക്കണം ഇഷ്ടംമാതിരി കഴിക്കണമെങ്കിൽ. ആർക്കും നോമ്പ് അത്
താത്ത. ഇതിന്റെ കുരുങ്ങളെടുത്തൂടെ?
കുരുക്കുരു എടുത്ത് കിട്ടാം. ഈ ഒന്നുമേ ഓൾ സീസൺ തന്നെ പറയാട്ടോ. ഇത് മാർച്ച് 17-ാം തീയതിയാണ് ഇപ്പം ഇന്ന് എടുക്കുന്ന വീഡിയോസ്. ഇത് ഇപ്പോൾ 4 ദിവസം മുമ്പ് പൊട്ടിച്ച് പിന്നെ പുതിയ ഫ്ലവർ വരുന്നുണ്ട്, പുതിയ ഫ്ലവറും വരുന്നുണ്ട്. ചെറുതാ വേറെ ഉണ്ടാവുന്നതാ, അയ്മീതാ മേലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് റമ്മിലുള്ളതാണ്. ഇത് ഇന്നിപ്പോൾ ഇപ്രാവശ്യം ഫുള്ള് കിട്ടി കേട്ടോ. ഇനി ഇത് പൊട്ടിക്കാനാണ്, റമ്മിലാണ്. സ്ഥലമില്ലാത്തവർക്ക് ഒന്ന് വാർപ്പിൻ്റെ മേലെ വെച്ചോളി റമ്മിലാക്കിയിട്ട്. ആളുകൾ വിഡ്ഢിത്തരം പറയും വാർപ്പ് ലീക്കാവുന്നുള്ളത്. അപ്പം മഴ പെയ്താലും മഴക്കാലത്ത് ഫുള്ള് വാർപ്പിൻ്റെ മേലെ വെള്ളം നിൽക്കുന്നുണ്ടല്ലോ, വാർപ്പ് ലീക്കാവുണ്ടോ? ലീക്കാവില്ല, വെറുതെ പറയാണ്, വിഡ്ഢികൾ പറയാണ് വാർപ്പ് ലീക്കാവുന്നു. അപ്പോൾ വെച്ചോളി, തിന്നാൻ അടിപൊളി ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്.
റമ്മിലാണ് കേട്ടോ, റമ്മിലാണ്.